അസ്സലാമു അലൈക്കും. ഈ സംസാരിക്കുന്ന എം അബ്ദുൽ മജീദ് ബാഖവി കാമിൽ സഖാഫി, മുടിക്കോട്, മഞ്ചേരി, മലപ്പുറം. ഈ പടത്തെ മടവൂർ റളിയല്ലാഹുവിനെ പറ്റി ഞാൻ ബുക്ക് ജമ്മി ചെയ്തിരുന്നു. ആ ബുക്കിൻ്റെ പേര് കുത്തുബുൽ ആലം ഫി മനാക്കിബി കുത്തുബിൽ ആലം. ആ ബുക്കിൽ ചില വസ്തുതക്ക് നിരക്കാത്ത കുറേ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ആ പുസ്തകം, ആ കിതാബ് ഞാൻ പിൻവലിച്ചിരിക്കുന്നു. ഇനി മുതൽ ആ
ഇത് മുതൽ പറയുന്നതിന് മുമ്പ് ഉസ്താദെ, ഇങ്ങക്കിത് എഴുതുമ്പോ അറിയില്ലായിരുന്നോ? അത് വസ്തുതാ വിരുദ്ധമാണ്, അത് ശരീഅത്തിന് വിരുദ്ധമാണ്, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തന്ന ദീനുൽ ഇസ്ലാമിന് വിരുദ്ധമാണ്, മദ്ഹബിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾക്കെതിരാണ് എന്നുള്ളത് ഈ കിതാബോദാത്ത ഈ സാധുവായ ഞാൻ ഇവിടുന്ന് പറഞ്ഞിരുന്നു. അത് വായിച്ച ഉടനെ തന്നെ താങ്കൾക്കത് എഴുതുമ്പോഴും എഴുതിയതിനു ശേഷം വായിച്ചപ്പോഴും എഡിറ്റ് ചെയ്തപ്പോഴും അത് പുറത്തിറക്കി പബ്ലിഷ് ചെയ്തപ്പോഴും അത് പ്രചരിപ്പിച്ചപ്പോഴും അറിയില്ലായിരുന്നോ? അത് പിന്നീട് പല ആളുകളും എടുത്ത് പറഞ്ഞു തന്നപ്പോഴാണ് താങ്കൾക്കത് മനസ്സിലാക്കിയതെങ്കിൽ താങ്കൾ എന്ത് കാമിൽ സക്കാപ്പിയാണ് ഹേ എന്ന് ചോദിക്കേണ്ടതുണ്ട്. അത് ചോദിച്ചു പോവുകയാണ്, ക്ഷമിക്കുക, നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചോദിച്ചാണ്. നിങ്ങൾ പറയും.
കിതാബ് ഇസ്തേമാൽ ചെയ്യാനോ വഅള് പറയാനോ കോപ്പിയെടുക്കാനോ കോപ്പിയെടുത്ത് വിൽക്കാനോ പോലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. വഅള് പറയാൻ പാടില്ല, ഒന്നും പാടില്ല. അപ്പം ഈ പിൻവലിക്കൽ വന്ന എൻ്റെ സ്വന്തം ഇഖ്തിയാർ പ്രകാരമാണ്,
ഒരു മിനിറ്റ്, ഇവിടെ പറഞ്ഞ കിതാബ് ഏതാണെന്നുള്ളത് നമ്മൾ വിശദീകരിച്ചില്ല. അത് മർക്കസിൽ നിന്ന് പുറത്തിറങ്ങിയ കുത്തുഫുല്ലാലാണ്. ഈ കുത്തുഫുല്ലാലവുമായിട്ട് കുറച്ച് ദിവസങ്ങളായി noushad ahsani വയലു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് ഇനി നിർത്തിക്കോന്നാ പറഞ്ഞത്. noushad ahsani അത് തുറന്നു കാണിച്ചു. ആ തുറന്നു കാണിച്ചത് അദ്ദേഹം അത് പോരിശയാക്കി പറയുന്ന പോലെ പറഞ്ഞു. നമ്മളതെടുത്തിട്ട് ശരിക്കണ്ട് വിശദീകരിച്ചു. ഓല് പെട്ടു, ഇപ്പൊ പെട്ടിക്കാണ്, കയ്യിന്ന് പോയി, ഒരു നിവൃത്തിയില്ല. അപ്പോ ഇനി അതാരും വിൽക്കരുത്, പ്രചരിപ്പിക്കരുത്, വയൽ പറയരുത് എന്നാ പറയണത്. ഇവര് ഇവരുടെ വിശ്വാസമായിട്ട് കൊണ്ട് നടക്കുന്ന ഈ കുത്തുഫുല്ലാലം, ഈ കുത്തുഫുല്ലാലമിൽ പറഞ്ഞ പോലെയുള്ള കഥകൾ ഇനിയും പല ഗ്രന്ഥങ്ങളിലും ഇവരുടെ കൈകളിലുണ്ട്. അവരതെല്ലാം പിൻവലിക്കുമോ? ഇതാണ് ചോദ്യം. ഇൻഷാ അല്ലാഹ് അതെന്തായാലും noushad ahsani ആ വിശദീകരിച്ച എന്താന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പറയട്ടെ,
എൻ്റെ സ്വന്തം ഇഖ്തിയാർ പ്രകാരമാണ്, ഇതാരും പറഞ്ഞിട്ടല്ല.
ഇത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഖ്തിയാർ പ്രകാരമായിക്കൊണ്ടാണത് പറയുന്നത്, അത് ചെയ്തത്, ഇതാരും പറഞ്ഞിട്ടല്ല എന്നാ പറഞ്ഞത്. ശരി, ആയിക്കോട്ടെ. ഇനി നമുക്ക് noushad ahsaniയുടെ വിശദീകരണം ഒന്ന് കേൾക്കാം.
നിങ്ങളറിയോ, ഈ ആഴ്ച പുറത്തിറങ്ങിയ വലിയ കിതാബാണിത്, ഖുതുഫുൽ ആലം ഫീ മനാഖിബി ഖുതുബിൽ ആലം.
കുത്തുഫുൽ ആലം ഫി മനാഖിബിൽ കുത്തുബിൽ ആലം.
നമ്മൾ ഇറക്കിയതല്ല, മർക്കസിലെ പ്രധാനപ്പെട്ട ഉസ്താദ്
പറയും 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 പറയും.
മർക്കസു സഖാഫത്തു സുന്നിയയിൽ ഇന്നും ജോലി ചെയ്യുന്ന അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഗുരുനാഥൻ.
ഒരു മിനിറ്റ്, ഗുരുനാഥൻ എവിടെ? മർക്കസു സഖാഫത്ത് സുന്നിയ എന്ന് പറയുന്ന സഖാഫിമാര് ബിരുദെടുത്ത് ഇറങ്ങുന്ന AP വിഭാഗത്തിന്റെ കാന്തപുരത്തിന്റെ മർക്കസിൽ നിന്ന് ഇറങ്ങിയ ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയപ്പെട്ട noushad ahsani ഇത് പറഞ്ഞത്. ഏതായാലും അദ്ദേഹം പറഞ്ഞ ഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ ഇപ്പൊ പിൻവലിച്ചു എന്നാണ് അതിന്റെ ഗ്രന്ഥകർത്താവ് പറയുന്നത്. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്? ഇതുവരെയും പഠിച്ചിറങ്ങിയ സഖാഫിമാർക്ക് ഈ ഉസ്താദ് ഇതൊക്കെയല്ലേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകുക. ആ സഖാഫിമാരെയൊക്കെ വിളിച്ചിട്ട് ഞാൻ മുമ്പ് പറഞ്ഞത് തെറ്റാണെന്ന് വിശദീകരിച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ, തിരുത്തിയിട്ടുണ്ടോ? നൗഷാദ് പറയും.
500 പേജുള്ള കുതുബുൽ ആലം എന്ന് സ്ഥിരപ്പെടുത്തുന്ന കിതാബ് ഈ ആഴ്ചയിൽ പുറത്തിറങ്ങിയതാണ്.
500 പേജ്, 500 പേജ് നോണാണ്ട്.
ഇനി ഞാൻ അതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യം വായിക്കാം.
ആ വായിക്കാം.
ഇതിന്റെ 222-ാമത്തെ പേജ്. എന്താ പറയുന്നത്?
എന്താ പറയുന്നത്?
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅദിന്റെ മജ്ലിസിലേക്ക് നേരിട്ട് വന്ന സംഭവമാണ്. മഹാനരായ തഴവ ഉസ്താദ് വഅദ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തഴവ ഉസ്താദ് ഈ ഭാഗത്ത് വഅദ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഉണ്ടായ ഒരു സംഭവം
അന്ന് തന്നെ ഈ വിഷയം നമ്മൾ തുടങ്ങിയതാണ്. റസൂലുള്ള വന്നത് ആര് കണ്ടു, എങ്ങനെ കണ്ടു, ഇതൊന്നും നോക്കാണ്ട് ആ സാധനം എടുത്തിട്ട് കുത്തുഫുൽ ആലം ഫി മനാഖബിൽ കുത്തുബുൽ ആലം എന്ന ഗ്രന്ഥം 500 പേജ് ഉണ്ട്. ഈ 500 പേജ് തന്നെ എഴുതി പിടിപ്പിച്ചിരിക്കണ എന്റെ പൊന്നാരാ ബീബിങ്ങളെ. ആ പറയട്ടെ,
കണ്ടോളൂ.
കാണാം കാണാം.
തഴവ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ യഖ്തുബു ഖുതുബത്തൻ ബലീഗ ഫി വട്ടോളി, വട്ടോളിയിലാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
തഴവയാണോ കള്ളം പറഞ്ഞത്, അതോ ഈ പറയപ്പെട്ട കിതാബ് രചിച്ച ഈ കാമിൽ സഖാഫി ആണോ കള്ളം പറഞ്ഞത്? അതിലൊരു തീരുമാനം നിങ്ങൾ ഉണ്ടാക്കാനായിട്ടില്ലേ? നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, നമുക്കത് അറിയണ്ട. എന്തായാലും രണ്ടാൾ പറഞ്ഞാലും അത് കളവാണ്.
കൊടുവള്ളിക്കട.
ആ
ഫജാഅ ശൈഖുനാ റളിയല്ലാഹു അൻഹു, മഹാനരായ മടവൂർ ശൈഖുന വന്ന് ആ സദസ്സിലേക്ക് വന്ന് ഫകബ്ബറൽ ഹാദിറൂന ലിഖുദൂമിഹി, എല്ലാവരും തക്ബീർ ചൊല്ലി സ്വീകരിച്ചു ശൈഖുനയെ.
ഏത് ശൈഖുന? ആ അതാണ് അതാണ്. പിന്നെ
ഫഖാല ശൈഖുനാ ലിൽ ഹുള്ളാ, മടവൂർ ശൈഖുന ഉടനെ പറഞ്ഞു, അയ്യുഹന്നാസ് ഖദ് ഹദറ ഫീ ഹാദൽ മജ്ലിസി അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തന്നെ ആ ഷെയ്ഖിനെ പിടിച്ചിട്ട് കുതിരവട്ടത്ത് കൊണ്ടോണ്ടേ? അവിടെ അടുത്തല്ലേ കുതിരവട്ടമുള്ളത് അല്ലേ? ഇവിടെ ഷെയ്ഖുന വന്നു എന്ന് പറഞ്ഞാൽ ഇജ്ജെങ്ങനെ ചെങ്ങായി ഏത് കണ്ടു എന്ന് ചോദിക്കണ്ടേ? ചോദിച്ചില്ല. എന്നിട്ട് ചോദിച്ചില്ല എന്ന് മാത്രല്ല, അത് തലയിലേറ്റിയിട്ട് ഇവിടുന്ന് മർക്കസിൽ വന്നിട്ട് കിതാബ് എഴുതിയിട്ട് ആ കിതാബ് പുറത്തു വിട്ടിട്ട് അത് ആളുകൾ വിമർശിച്ചപ്പോ ഞാനത് പിൻവലിച്ചു. ഇപ്പൊ എന്തേ ഈ പിൻവലിച്ചത് നുണയാണെന്ന് ഉള്ളത് കൊണ്ടല്ലേ? അല്ലേ? ഇത് നമ്മള് ഇത്രയും കാലം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുറ്റം പറയായിരുന്നു സഹോദരന്മാരെ, ആയിരുന്നോ? ഇത് സത്യമല്ലേ പറയണത്? ഇവർ ഈ പഠിപ്പിക്കുന്നതും പഠിപ്പിക്കപ്പെടുന്നതും ഇവർ കൊണ്ട് നടക്കുന്നതും എല്ലാം പച്ചക്കളവുകളാണ്, അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ളത് എത്ര കാലമായിട്ട് പറയണാണ്. എന്തായാലും നൗഷാദ് പറയട്ടെ.
الله عليه وسلم فكبر السامعون مرة ثانية لقدوم الحبيب صلى الله عليه وسلم إلى المجلس.
ഉം.
മടവൂർ ശൈഖുന പറയാണ്, തഴവ ഉസ്താദ് വഅദ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സദസ്സിൽ ആര് വന്നിട്ടുണ്ട്?
ഒരു തവണയല്ല. ആര് വന്നിട്ടുണ്ട്?
ലോകത്തിന്റെ നേതാവായ ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ടുണ്ട്.
ആ.
ഹബീബായ തങ്ങൾ വന്ന മജ്ലിസാണിത്.
ഉം.
ഹബീബായ തങ്ങൾ വന്നത് അവർ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ എല്ലാവരും തക്ബീർ ചൊല്ലിയിട്ട് സ്വീകരിക്കുകയാണ്.
ഉം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
ആ സഹോദരാ, നിങ്ങൾ കുറച്ച് നിർത്തി. റസൂലുള്ള വന്നിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്. ആര് കണ്ടിട്ടുണ്ട്? ഷെയ്ഖുനാഖുന കണ്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് തക്ബീർ ചൊല്ലി വിളിക്കുകയാണ്. അതൊരു സംഗതി അവിടെ കയറ്റിയതാണ്. noushad ahsani പറയട്ടെ.
മാത്രല്ല ഒരുപാട് കറാമത്തുകളിൽ ചില സദസ്സിൽ ശൈഖുന ചോദിക്കുന്നു, ഹബീബായ തങ്ങളുടെ പരിശുദ്ധമായ സുഗന്ധം ആസ്വദിക്കണോ?
ഉം. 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 ഉം.
ഹബീബായ തങ്ങളുടെ സുഗന്ധം നേരിട്ട് ആസ്വദിക്കണോ?
ഓ.
ആളുകൾ പറയും, അതെ ഞങ്ങൾക്ക്, അതെ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ആസ്വദിക്കാനുള്ള വഴിയുണ്ട്, ആഗ്രഹമുണ്ട്.
ഉം. ഉം. ഉം.
ഉടനെ അതാ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്തായ സുഗന്ധം ആ സദസ്സ് ആസ്വദിക്കുകയാണ്.
ഉം. ഉം. ഉം.
ഖുതുബുൽ ആലം ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറ.
ഉം. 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 ഇങ്ങനെ പാടിക്കൊണ്ട് നടന്നോളി. ലാസ്റ്റൊക്കെ പിൻവലിക്കേണ്ടി വരും.
അതുകൊണ്ട് ഒറ്റ വാക്ക് പറയാ, മശായിഖന്മാരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ കാര്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോ എന്തോ വ്യക്തിപരമായ പ്രശ്നം കൊണ്ട് ഞങ്ങൾ പറഞ്ഞതാണ്, അദ്ദേഹത്തിനോടുള്ള പകപോക്കാൻ എന്ന് പറഞ്ഞ പലരുമില്ലേ?
ആ, ഒന്നോ പത്തോ പറഞ്ഞോളി. ഉം. ആ, പറഞ്ഞപ്പോ. ഉം. ഉം.
ഞങ്ങളന്ന് ആവർത്തിച്ചു പറഞ്ഞ കാര്യം നിങ്ങൾക്കിടയിൽ തന്നെ അതാ ഉയർന്നു വന്നിരിക്കുന്നു ആ ആശയം.
ഉം. ഉം. ഇപ്പൊ എന്തുണ്ടായത്? ഞങ്ങൾ പറഞ്ഞപ്പോ നിങ്ങൾ കുറ്റം പറഞ്ഞില്ലേ, നിങ്ങൾ പറഞ്ഞത് അതന്നെയാണെന്ന് പറഞ്ഞത്. അപ്പോ രണ്ടു കൂട്ടരും കള്ളം പറഞ്ഞു എന്നുള്ളത് തന്നെയല്ലേ? അല്ലേ സഹോദരന്മാരെ? പൊന്നാര സഹോദരന്മാരെ, നിങ്ങളൊന്ന് ചിന്തിക്കുക. ചിന്തിക്കുന്നവർക്കാണ് ദൃഷ്ടാന്തമുള്ളത് എന്നുള്ളതല്ലേ? എന്നാൽ ഇവിടെ ചിന്തിക്കാത്ത ആളുകളാണ് ഇവരെയും തലയിലേറ്റി നടക്കുന്നത്. കേൾക്കാം.
മഹാനരായ ശൈഖുന മൈസൂർ കാടുകളിലൂടെ പോയപ്പോ അപ്പതാ പറയുന്നത്, അവിടെ സിംഹങ്ങളും ആനകളൊക്കെ വഴിപ്പെട്ടിരുന്നു ശൈഖുനാക്ക്.
ഉം. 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 ഉം.
അന്ന് ഇദ്ദേഹം പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞു, മൈസൂർ കാട്ടിലെ സിംഹം തന്നെയല്ല.
ഉം. ഉം.
കേട്ട് കേൾപ്പിച്ച് കേൾപ്പിച്ച് എന്നും പറയും ഇങ്ങനത്തെ ഓരോ പൊട്ടത്തരാന്ന് വെച്ചോടുക്ക്.
അതുപോലെ തമ്മിൽ തമ്മിലുള്ളതാണ്, കഴിഞ്ഞിട്ട് പറയാം.
ആ
ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ മൈസൂർ കാട്ടിലൂടെ പോയ ദിവസങ്ങളുണ്ട്.
കേപ്പിക്ക് കേപ്പിക്ക്. ഉം.
അങ്ങനെ പോയപ്പോൾ വലിയ വലിയ മൃഗങ്ങൾ, വലിയ കൊമ്പനാനകളും സിംഹങ്ങളും നരികളും, അതുപോലെ ഏതാണോ ഉള്ളത്.
ഉം. ഉം. ഉം.
മൈസൂർ കാട്ടിലെ സിംഹമില്ല, അതേ സമയത്ത് വേറെ വലിയ പല വന്യമൃഗങ്ങളുമുണ്ട്.
ഉം. ഉം.
അങ്ങനെയുള്ള പല മൃഗങ്ങളും അവിടെ.
ഉം.
അങ്ങനെ ഇയാൾ പറഞ്ഞു, മൈസൂർ കാട്ടിലെ സിംഹമല്ലാന്ന് ഇയാൾക്ക് എങ്ങനെ മനസ്സിലായി?
ഉം. പറഞ്ഞു.
ഇയാൾ അവിടെ ഇരുന്നു.
ഒരു തമ്മിലുള്ള
കുത്തുഫുല്ലാല അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവിടെ
അതാണ് കുത്തുബുൽ ആലം എന്ന് പറയുന്നുണ്ട്. അവിടെ സിംഹമുണ്ട്, അവിടെ സിംഹമുണ്ട് എന്ന് മാത്രമല്ല, കുത്തുബുൽ ആലം അതിനെ കണ്ടിട്ടുണ്ട് എന്നും കൂടിയാണ് ഈ കുത്തുബുൽ ആലം എന്നുള്ള ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ ഗ്രന്ഥമാണ് ഇപ്പൊ പിൻവലിച്ചിട്ടുള്ളത്. ഇപ്പൊ ആര് പറഞ്ഞതാണ് സത്യം? ഇപ്പൊ എല്ലാരും പറഞ്ഞത് നുണയണേ. നിങ്ങൾ ചിന്തിക്കും, ബാക്കി കേൾക്കും.
സിംഹം ഉണ്ടായിരുന്നു, അതിനടക്കം മറുപടിയാണ്. അത് അയാൾ തന്നെ വേറൊരു മൗലിദ് മുറ്റിച്ചൂർ അവറുകളെ മൗലിദ് വായിച്ചപ്പോ അറിയാതെ അയാൾ തന്നെ പറയുന്നുണ്ട്. അവാണെങ്കിൽ ഒന്ന് കേട്ടോളി, എന്നിട്ട് ഞാൻ കുത്തുഫുല്ലാലും വായിക്കാം.
കേട്ടോളൂ, അതും കൂടി കേൾക്കാം, അതും കൂടി കേൾക്കാം. തമ്മിൽ തമ്മിൽ നുണറിനാണേ.
വിചാരണയാണ്.
പറ.
ഖുർആനോത്ത് നടക്കുന്നു. അവിടെ ജനങ്ങൾ സിയാറത്ത് ചെയ്യുന്നത് മഅ്മൂറാകുന്നു. വകാന യസീറു ഫീ ഖബാരി വയനാട് വ മൈസൂർ. ബഹുമാനപ്പെട്ട ഒരു വയനാട് മൈസൂർ കാടുകളിലൂടെ നടന്ന സമയമുണ്ട്.
വൽ മണ്ണാർക്കാടു.
ബൈനൽ ഉസൂദ്, സിംഹങ്ങൾക്കിടയിലൂടെ, വൽ അഫിയാൽ, കാട്ടാനകളുടെ ഇടയിലൂടെ.
സിംഹമല്ലാതെ എങ്ങനെയാ നടക്കുക?
കണ്ടോ
സിംഹമല്ലാന്നാ പിന്നെ പറഞ്ഞു. 189-ാമത്തെ പേജിൽ മറുപടി കണ്ടോ? വഫീ ബഅദിൽ അഹ്യാൻ യറൂഹു ഇലൽ ഗാബാത്ത്, ശൈഖുനയുടെ യാത്രകൾ വമിൻ വയനാട് വമൈസൂർ വഫീഹൽ ഉസൂദ്, സിംഹങ്ങൾ തന്നെ ഉണ്ടതിൽ.
കുത്തുബുൽ ആലത്തില്.
ആര് പറഞ്ഞു സിംഹമില്ലെന്ന്? നിങ്ങൾ ഓരോ അപ്പൊ ഇത്രയും പറഞ്ഞ ആളുകൾ എന്തിനാ അവരിടപെടാത്തത്? എല്ലാ വിഷയത്തിലും ഇടപെട്ടു.
കേട്ടോളൂ,
അസ്സലാമു അലൈക്കും. ഈ സംസാരിക്കുന്ന എം അബ്ദുൽ മജീദ് ബാഖവി കാമിൽ സഖാഫി, മുടിക്കോട്, മഞ്ചേരി, മലപ്പുറം.
മൂപ്പരൊന്നും കൂടി പറയട്ടെ, പിന്നെ നമുക്ക് പറയാം.
ഈ പടത്തെ മടവൂർ റളിയല്ലാഹുവിനെ പറ്റി ഞാൻ ബുക്ക് ജമ്മ ചെയ്തിരുന്നു.
കുത്തുബുൽ ആലം
ആ ബുക്കിൻ്റെ പേര് ഖുത്ബുൽ ആലം ഫി മനാഖിബി ഖുത്ബിൽ ആലം.
ആലം. ആ അതന്നെ
ആ ബുക്കിൽ ചില വസ്തുതക്ക് നിരക്കാത്ത കുറേ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ആ പുസ്തകം, ആ കിതാബ് ഞാൻ പിൻവലിച്ചിരിക്കുന്നു.
മുഴുവൻ. നന്ദി.
ഇനി മുതൽ ആ കിതാബ് ഇസ്തേമാൽ ചെയ്യാനോ വഅള് പറയാനോ കോപ്പിയെടുക്കാനോ കോപ്പിയെടുത്ത് വിൽക്കാനോ പോലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, വഅള് പറയാൻ പാടില്ല, ഒന്നും പാടില്ല. അപ്പം ഈ പിൻവലിക്കൽ വന്ന് എൻ്റെ സ്വന്തം ഇഖ്തിയാർ പ്രകാരമാണ്, എൻ്റെ സ്വന്തം ഇഖ്തിയാർ പ്രകാരമാണ്, ഇതാരും പറഞ്ഞിട്ടല്ല.
ഇത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഖ്തിയാർ പ്രകാരം ആരും പറയാതെ തന്നെ അദ്ദേഹം പിൻവലിച്ചു. ഇത് എഴുതിയതോ? ഈ പച്ചക്കളവ് എഴുതി വെച്ചതോ? ഇതാര് പറഞ്ഞിട്ടേ? പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഇങ്ങനെ കാണിച്ചത്, ഇത്രയും ദീർഘിപ്പിച്ചുകൊണ്ട് ഇത് കാണിച്ചത്, ഇവര് പറയുന്നത് പച്ചക്കളവുകളാണ് എന്നുള്ളത് തെളിയിക്കാൻ ഇതൊക്കെ ധാരാളം. പണ്ടത്തെ കാലത്ത് ഇതിങ്ങനെ വിളിച്ചു പറയുവാൻ ആളുകൾ കുറവായിരുന്നു. ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ തന്നെ അവരവര് കൈകാര്യം ചെയ്തിരുന്നു, കായികമായിട്ട് കൈകാര്യം ചെയ്തിരുന്നു. ഇന്ന് കായികമായിട്ട് കൈകാര്യം ചെയ്താലും അല്ലാത്ത നിലക്ക് മറ്റേതൊരു രൂപത്തില് കൈകാര്യം ചെയ്താലും ആളുകൾ ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇതല്ല ദീന്.
അള്ളാഹുവിന്റെ ദീന് പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസും മാത്രമാണ്. പിന്നെ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഇജ്മാവും ഖിയാസും ആണ്. അല്ലാതെ ഇവര് ഏതെങ്കിലും ബാലരമക്കും ബാലമംഗളത്തിനും ബാലഭൂമിക്കും അതുപോലെയുള്ള ബുക്കുകൾക്ക് രചന നടത്തിയ കഥകളല്ല. അതിങ്ങനെ പറയുമ്പോൾ നമ്മൾ കള്ളമാണ് എന്ന് പറഞ്ഞപ്പോ പല ആളുകളും പറഞ്ഞു ഇറച്ചി തിന്നാണ്, പിന്നെ വേറെന്തൊക്കെയാ തിന്നാണെന്ന് പറയും. എന്ത് തിന്നാണെന്ന് പറഞ്ഞാലും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇപ്പൊ എന്തായി? ഓലിക്കന്നെ പറയേണ്ടി വന്നു, ഓലിക്കന്നെ പറഞ്ഞത് പിൻവലിക്കേണ്ടി വന്നു. ആ കുത്തുഫുല്ലാലമില്ലേ, ആ കുത്തുഫുല്ലാലത്തിൽ പറഞ്ഞ് ഇനി ഞാനൊക്കെ പിൻവലിച്ചു, അതൊക്കെ നുണയാണ് എന്നാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ അതിൽ പറഞ്ഞ പോലെയുള്ള കഥകള് അത് പലരും പാടിയും കൊണ്ട് നടക്കുന്നുണ്ട്, അത് പല ഗ്രന്ഥങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ പിൻവലിക്കണ്ടേ ചെങ്ങായിമാരെ, അല്ലേ? പൊന്നാര സഹോദരന്മാരെ, ഇവർ പാടിയുകൊണ്ട് നടക്കണ ഈ കുത്തുഫുല്ലാലം കുത്തുഫുല്ലാലം ഒക്കെ ഉണ്ടല്ലോ, ഇതത്രേ ഉള്ളൂ, ഇതത്രേ ഉള്ളൂ എന്നുള്ളത് തിരിച്ചറിയുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.